Bhoothakannadi എന്ന ചിത്രത്തിലെ സരോജിനി എന്ന കഥാപാത്രവും ലോഹിദാസേട്ടനും ഓർമ്മകൾ എന്ത് പറയും?
എനിക്ക് ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയതാണ്. ഞാൻ ഇന്നും പലയിടത്ത് പോയാലും നിങ്ങൾ ആ ഭൂതക്കണ്ണാടിയിൽ അഭിനയിച്ച അവരല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തെങ്കിൽ പോലും ഇപ്പോഴും പലരുടെയും മനസ്സിൽ, അതായത് നമ്മുടെ ആ ജനറേഷനിലുള്ള ആൾക്കാരുടെ പലരുടെയും മനസ്സിൽ ഇപ്പോഴും ഭൂതക്കണ്ണാടി. ഇപ്പം ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തന്നെ പലയിടത്തും നിങ്ങൾ ആരാ, നിങ്ങൾ നിങ്ങൾ പണ്ട് മറ്റേ ഇതിൽ അഭിനയിച്ചതല്ലേ, കാരണം ഇപ്പം അഭിനയിച്ചതൊന്നും ആർക്കും ഓർമ്മയില്ല. ഭൂതക്കണ്ണാടിയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്. ഒന്ന് ലോഹി സാറിൻ്റെ കൂടെ, ലോഹി സാർ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ പടം, അതിൽ അഭിനയിക്കാൻ കിട്ടിയത് ഒരു ഏറ്റവും വലിയൊരു ഭാഗ്യം, മമ്മൂക്കയുടെ ഹീറോയിനായത്.
പിന്നെ
പിന്നെ അതിനകത്ത് സാറ് തന്നെ എനിക്കൊരു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചന്ദ്രിക സോപ്പിൻ്റെ മണമുള്ള എൻ്റെ നായിക.
ആ
പിന്നെ ആ സമയത്ത് സാറ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് അന്ന് പറഞ്ഞിരുന്നു, മലയാള സിനിമയിലെ സ്മിതാ പാട്ടീലാണെന്ന്. ലോഹി സാറ് അന്ന് ഫിലിം ഫെയറിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ പിന്നെ
അതെനിക്കൊരു ഭയങ്കര, എനിക്ക് നമുക്ക് ജീവിതകാലം മുഴുവനും ഒരു അഭിനേത്രി എന്നുള്ള ഇതിൽ ലോഹി സാറിനെ പോലെ ഒരാൾ അങ്ങനെ ഒരു ഇത് തരുന്നത് ഭയങ്കര, ഒരുപാട് നാൾ എനിക്ക് പത്രങ്ങളിലും അതിലും ഇതിലൊക്കെ ലോഹി ലോഹി പറഞ്ഞ മലയാളത്തിലെ സ്മിതാ പാട്ടീൽ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വരുമായിരുന്നു.
ആ
അത് എൻ്റെ ഏറ്റവും വലിയൊരു, ഞാൻ ഏറ്റവും ആരാധിക്കുന്ന ഒരു നടിയുമായിരുന്നു അന്ന് സ്മിതാ പാട്ടീൽ. ഭയങ്കര ഒരു ആക്ട്രസ്സാണ് അവരുടെ.
അല്ലേ, ലോഹിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഹിയേട്ടൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പണ്ട് I V Sasi T Damodaran എന്ന് പറഞ്ഞിട്ട് ഒരു ടീമുണ്ടായിരുന്നു.
അതെ ആ ടീം, അതെ അതെ,
അപ്പോൾ അന്ന് പോസ്റ്റേഴ്സ് എല്ലാം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടീനടന്മാരുടെ ഒന്നുമില്ല, ഒരു വലിയ പോസ്റ്റർ ഇതുപോലെ ഈ പറയാം നേടാന്ന് പറഞ്ഞ പോലെ ഒരു ഇതുപോലത്തെ ഒരു സംഭവം, അതിനകത്ത് പറയാം എന്നുള്ള സ്ഥലത്ത് I V Sasi, നേടാം എന്നുള്ള സ്ഥലത്ത് ടി ദാമോദരൻ മാഷ്.
ഇല്ല, അതെ അതെ, ഡയറക്ടേഴ്സിന് പേര് ദാമോദര മാഷ്.
കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്കത് മതി, പിന്നെ അതിനകത്ത് ആരഭിനയിച്ചാലും ഡസൻ കെയർ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പം ലോഹി സിബി എന്ന് പറയുന്നൊരു ബാനറായിരുന്നു സത്യത്തിൽ.
അതെ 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 അതെ. ഒരു ഭാഗ്യമുണ്ടായത് അന്ന് സിബി സാറിൻ്റെ പടത്തിൽ ഞാൻ ആദ്യം വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ലോഹി സാറിൻ്റെ കൂടെ എപ്പോഴും നമ്മുടെ ലൊക്കേഷനിൽ ഫുൾ ഡേ ആ മുപ്പത് മുപ്പത്തൊന്ന് ദിവസത്തെ ഷൂട്ടിലും സിബി സാറ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു പടം ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ കൊത്ത് ചെയ്തത്. കൊത്ത് കൊത്തിൽ വിളിക്കുന്നതും ഭയങ്കര അതിശയമായിരുന്നു. സാറ് പറഞ്ഞത് ഇങ്ങനെയാണ്, sreelakshmi ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, എൻ്റെ മനസ്സിൽ താനാണ് വന്നത്, താനില്ലെങ്കിൽ മാത്രമേ ഞാൻ വേറൊരാളെ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഭയങ്കര ഭാഗ്യമാണ് അങ്ങനെയൊക്കെ ഒരു സാർ പറഞ്ഞു തരുന്ന ഒരു സാധനം തന്നെ ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് തലയിൽ കയറിക്കഴിഞ്ഞു.
പിന്നെ കറക്റ്റാണ്.
പിന്നെ നമ്മൾ കൊടുക്കുന്നതിൽ കൂട്ടുക കുറയ്ക്കുക എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് അവർ പറഞ്ഞുതരും.
ആ അതും അവർ പറഞ്ഞുതരും, ഇത്രയും വേണ്ട, ഇത്രയും.
അതെ, അത്രയും വേണ്ട, അത്രയും വേണ്ട, ഒന്ന് കുറച്ചേക്ക് എന്ന് പറയും.
That's experience.
അതെ അതെ
Okay, Mattupetty Machan അല്ലേ, അതിലൊരു കോമഡി കഥാപാത്രമല്ലേ?
അതെ അതെ.
അപ്പൊ എല്ലാവിധ ഏരിയയിലും യാത്ര ചെയ്തു.
അതാണ് ചേട്ടാ ഞാൻ നേരത്തെ പറഞ്ഞത്. ആ സമയത്ത് ഏഴ് പടങ്ങൾ ചെയ്തെങ്കിലും എല്ലാവരുടെയും കൂടെ അന്ന് അന്നത്തെ നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെയും നല്ല ഹീറോസിൻ്റെ കൂടെയും എല്ലാവരുടെ കൂടെയും ഓരോ പടം ചെയ്യാൻ പറ്റി. മാട്ടുപെട്ടി മച്ചാൻ മുകേഷ് ചേട്ടനായിരുന്നു, അമ്പിളി ചേട്ടൻ.
ആ പുതുവർഷമായിട്ട് പുതിയ ഓഫറുകൾ എന്തൊക്കെയാണ്?
ഇല്ല ചേട്ടാ, ഇപ്പോൾ പുതിയ കൊത്താണ് ലാസ്റ്റ് ചെയ്തത്.
ആ
ലാസ്റ്റ് ചെയ്തതല്ല, ലാസ്റ്റ് റിലീസായത് കൊത്താണ്. ആ ഒരു കൊറോണ സമയത്ത് ഇനി കയ്യിലൊന്നുമില്ല, ഉള്ളതെല്ലാം കൊറോണ സമയത്ത് കുറേ പടങ്ങൾ ചെയ്തിരുന്നു നമ്മുടെ ആ ഒരു ഗ്യാപ്പിൽ.
ഇനി റിലീസ് ചെയ്യാൻ ആ ആ
അതെല്ലാം കൂടെ ഒരുമിച്ച് ഇപ്പം കുറേ പടങ്ങൾ റിലീസായി.
റിലീസ്
ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും നല്ലത് വരണം. ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണം വന്നു, പക്ഷേ എനിക്കങ്ങനെ വെറുതെ ഒരു ടൈപ്പാവാൻ താല്പര്യമില്ല.
അതെ അതെ,
അപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നത് ആൾക്കാർ ശ്രദ്ധിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ചെയ്യാനുള്ളതായിരിക്കണം.
നമുക്ക് പറ്റിയ രീതിയിൽ. ആ കറക്റ്റ്.